ജിംഖാനെന്ന് പറഞ്ഞിട്ട് നമ്മൾ പാർത്ത് കെട്ടിയതാ.
ജിംഖാനയിൽ എങ്ങനെ ഒരു ചെയ്യുന്നത്? ജിംഖാനയില് ഓഫ് നമ്മളിപ്പോൾ ജിംഖാന കണ്ടിട്ട് നമ്മൾ ബോക്സിങ്ങിനാട്ടോ മെയിനായിട്ട് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തത്. നമുക്ക് ഓരോ സിനിമ കാണുമ്പോൾ ഓരോരുത്തരാണ്. ആയ മാറിത്തില്ല എന്നുള്ള ദൃഢനിശ്ചയത്താൽ അവിടെ ഇരിക്കും. മിന്നോ വേണ്ടടി, മിന്നോ വേണ്ടടി, എടി വാടി നമുക്ക് തിരിച്ചു പോവാ. നോക്കിയാ ഇപ്പൊ വയറുവേദനയുള്ളൂ. വരൂട്ടാ, തിരിച്ചു പോവാ. ഞങ്ങൾ തിരിച്ചു പോവാന്ന്. അത് മാറി തരൂല. അപ്പൊ നമ്മൾ മാറി കൊടുക്കാന്നുള്ളത് സാമാന്യ മര്യാദന്റെ മുകളിൽ ഞങ്ങൾ മാറി കൊടുക്കുക. നടന്നോ നടന്നോ. ചെറിയ മക്കൾ ചെറിയ മക്കൾ. അങ്ങനെ കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മൾ പോകുന്നത് പാടത്തേക്കാണ്. അവിടുത്തെ പാടല്ല, കോട്ടക്കലത്തെ പാടല്ല, ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. ഞാനിതാ പാച്ചുവിന് സ്കൂളിൽ നിന്ന് ഒരു ചെറിയ സമ്മാനം കിട്ടി. ഞങ്ങൾ കുറച്ച് ദിവസം ലീവിലാണ്. അപ്പം ലീവ് കിട്ടിയ ഗ്യാപ്പ് തന്നെ ഞാൻ നേരെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ പാച്ചുവിന് എന്താ പറ്റിയ? പാച്ചു കൈക്ക്
ചെതലി ചെതലി
ഏ ചെതലല്ലേ, ചതവ്. അപ്പൊ പാച്ചുതാ സ്കൂളിൽ വീണിട്ട് കൈയിൻ്റെ വിരലിന് ചെറിയൊരു ചതവ് പറ്റി. ആള് കൈയൊക്കെ ഇതാ കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ ഇതാ അവിടെ വന്നപ്പം ഒരു പാടത്ത് പോക്ക് ഉണ്ടായതാട്ടോ. അപ്പൊ ഇവിടെ നിന്ന് പാടത്ത് പോക്ക് കുറവാണ്. നമ്മൾ അവിടുന്ന് പോകുന്ന പോലെ ഒന്നും ഇവിടുന്ന് പോവില്ല. അപ്പൊ എന്തായാലും നമുക്ക് പാടത്ത് എത്തിയിട്ട് ബാക്കി വിശേഷം നമുക്ക് നോക്കാം. നമ്മുടെ പാടത്തിന്റെ ഇവിടെ എത്തിയപ്പം നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ ഇറങ്ങിയപ്പോ
അവിടെ മുകളിലേക്ക് വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് എന്താ സ്ഥിതി എന്നുള്ള അറിയില്ല. അപ്പം ഇതാ ഇവിടെ ഇതാ ഇങ്ങനെ വെള്ളമൊക്കെ ഉണ്ട്. അപ്പൊ പാച്ചു വെള്ളം കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഒരു ലക്കും ലഗാതില്ലാത്ത ഐറ്റനെ കൊണ്ട് ഇവിടെ ഒരു കൊക്കോമരം ഉണ്ട് കേട്ടോ. നമുക്ക് കൊക്കോ കിട്ടുമോ നോക്കാം. ആ ഇനി എന്താ ഉള്ള പാച്ചുവോ? എവിടെയാണ്? ഇത് അവിടെയൊക്കെ നല്ലോണം വെള്ളം ഉണ്ട് കേട്ടോ. ഇതിപ്പോ തോട്, ഇതിപ്പോ തോട് ഇപ്പൊ ഏതാണ്?
പാലം മുങ്ങിയാണാവോ?
ഇവിടെ വെള്ളം ഒഴുകി പോണ്.
അത് ഇത് പാടം തോടതാ അവിടെ.
അല്ല, അങ്ങോട്ട് നോക്കിയാ വെള്ളം ഒഴുകി പോകുന്നേ. തോടിഞ്ഞി മാറി വന്നിട്ടൊന്നുമില്ലല്ലോ ഇങ്ങടേക്ക്.
ഏ അവിടെ കുറച്ച് കുണ്ടേക്കാരം.
ആ നിക്ക്, മാം മുന്നിൽ പോട്ടെ.
എവിടെ മാറിക്കുന്നു?
ഞങ്ങള് അങ്ങനെ എല്ലാരും കൂടി വന്ന വരവല്ല കേട്ടോ. ഞാന്, മോന്, പിന്നെ ഇപ്പൊ ഉള്ളത് എൻ്റെ കസിനാണ്. അപ്പം ഓക്കൊന്ന് ലീവൊക്കെ അതിനെ കൂടി നടക്ക്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. കൈമിലും കാലുമിലൊക്കെ നല്ലോണം കൊതുകും വന്ന് കടിക്കുന്നുണ്ട്.
ഓ ഓന്റെ പോന്നാണ്. പൊന്ത് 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 പൊന്ത്.
നല്ല കൊതുകുണ്ട് കേട്ടോ. അങ്ങനെ പാച്ചു നനയണ്ട വെച്ചിട്ട് ഓള് എടുത്തു. നിന്നെടുക്കാൻ ഇവിടെ ആരും വരൂല, ഞാൻ തന്നെ നടക്കണം. ഇത് നല്ലോണം ആളുണ്ട്. കൈമിലാണെങ്കിൽ ഒരു സംഖ്യ കൊതുകും വന്ന് കടിക്കുന്നുണ്ട്. അയ്യോ ഇതാ ഇങ്ങനെ വെള്ളം വന്നിട്ട് ഇത് ഇങ്ങനെ പോവാട്ടോ.
എടുക്കോ?
അങ്ങനെ പാച്ചു ഇതാ അപ്പുറം സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പൊ ഞാൻ പോവാ. അങ്ങോട്ടൊക്കെ മൂന്ന് നാല് കൊതുക് നിന്റെ കൈമ കടിച്ചു നിൽക്കുന്നു.
നേരെ നേരെ.
നമ്മളിപ്പോ കേറി വന്നത് ഇവിടുന്ന് കേട്ടോ. ഇവിടെ അത്യാവശ്യം ചെറിയൊരാഴൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ പാടത്തിന്റെ ഏരിയയാണ്. തോട് ഇതാ നിറഞ്ഞൊഴുകി പോകുന്നു.
തോട് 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 തോട്, അതാണ് തോട്.
ആ അങ്ങനെ പാച്ചു വെള്ളം നിറ നിറഞ്ഞു പോണ കണ്ടപ്പോ തന്നെ പാച്ചുവിനാകെ സന്തോഷായി. പക്ഷെ ഇവിടെ എന്ത് സൗണ്ട് ഒക്കെ ഉണ്ടല്ലോ.
നിങ്ങൾ എന്നെ പഠിപ്പിക്കുന്നു.
സ്ഥലമായിട്ട് നിറഞ്ഞിട്ടുണ്ട്. ഇനി കുഞ്ഞി പാലത്തും കൂടെ വേണം നമുക്ക് നടന്നു പോവാന്.
എല്ലാരും വരില്ലേ?
അപ്പം ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ള തോടന്നെയാട്ടോ. അപ്പൊ ഇതാ പാച്ചും മിന്നും കൂടി ഇതാ നടന്നു പോകുന്നു. നിന്റെ പോക്കാണേ. ഇതാ ഒരു രണ്ടാള് നടന്ന് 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 അപ്പുറത്തെത്തിട്ടോ. ആ ഒരപ്പുറത്തെത്തി. ഇനി ഞാനാണ് പോവേണ്ടത്. ഞാൻ പിന്നെ ഭയങ്കര ധൈര്യശാലി അതിനെ കൊണ്ട് എനിക്ക് പേടില്ല.
നമുക്ക് പേടിയുണ്ട്. അത് അമ്മ അപ്പല്ലേ, അമ്മ അങ്ങോട്ടോ അങ്ങോട്ടോ സ്ഥലത്ത് പോയപ്പോ അമ്മ പേടിക്കണ്ടല്ലോ.
ആ അമ്മ ഇവിടെ പോയ പേടിച്ച്.
കം
ഇതാണ് തോട്.
അപ്പൊ തോട്ടുകൂടെ വെള്ളം അത് അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് അവിടെയൊക്കെ വാഴയൊക്കെ ഉണ്ട്. ഇപ്പൊ ഒക്കെ വെള്ളം കയറി ആകെ നാശമായിരിക്കുന്നു. ചളിപിളിയുണ്ട്, അത് വേറെ. ഞങ്ങൾ വരുമ്പോ തന്നെ നല്ല രീതിയിൽ ചളി ചവിട്ടിയതിനെ കൊണ്ട് ഇപ്പൊ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് തോട് നന്നാക്കിയിട്ടുണ്ടേ. അപ്പൊ ഇതാ നിറഞ്ഞു നിൽക്കുന്ന വെള്ളം. തോട്ടിൽ നിറഞ്ഞ വെള്ളമാണ് ഈ സൈഡിലേക്കൊക്കെ വരുന്നത്.
എന്താ?
പോരുമ്പോ തന്നെ പിന്നെ മോനൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്. എനിക്ക് നീന്തല് വലിയ വശമില്ല, അത് പിന്നെ ഓനറിയാ. പിന്നെ കൂടെ വന്ന പാപ്പന്റെ മോള് അവക്ക് തീരെ അറിയില്ല. അപ്പൊ വെള്ളത്തിലേക്ക് കണ്ട പാടെ ചാടാൻ നിൽക്കണ്ടെന്നൊരു ട്രെയിനിങ് കൊടുത്തിട്ടാണ് മോനും കൊണ്ട് പോരുന്നത്.
ആവാ.
അപ്പൊ ഇവിടെയൊക്കെ അത് അങ്ങനെ വെള്ളം പോകുന്നുണ്ടേ. അമ്മച്ചു
വാ, ഇതാണ്.
നടക്കൂ. ഇനി നമ്മൾ സേഫാണ്.
ഇനി പ്രശ്നമൊന്നുമില്ല കേട്ടോ നടക്കാന്. ഇവിടെ നമ്മൾ ഇതേപോലെ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട്. ഇവിടെ മയിലൊക്കെ ഉണ്ട് കേട്ടോ. മയില് ഞങ്ങൾ കണ്ടിട്ടില്ല. മുന്നേ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പം സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെയൊക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ ഇവിടേക്ക്.
ആ, ഇപ്പൊ
ഇവിടെ ഇനി ഒരു കുഞ്ഞ് ഒരു കുളവും കൂടി ഉണ്ട്. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഇതാ തോട്ടിന്ന് വെള്ളം കയറിയിട്ട് അങ്ങനെ പാടത്തു കൂടെ ഒക്കെ ഒഴുകി പോവുകയാണ്. ഇതൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. വെള്ളം കയറി ഇങ്ങനെ ആയതാണ്. ഇതാ ഇതെന്ത് സാധനമാണ്?
ആ
ആ എന്തോ ഒരു സാധനം മരം ഉണ്ട് കേട്ടോ. സംഭവം തന്നെ രണ്ട് രസമുണ്ട് കാണാൻ. രണ്ടെണ്ണം ഉണ്ട് ഈ ഭാഗത്ത്.
ഈ മരത്തിന്റെ പേര് പറഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പം നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പം നന്നായിട്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.
ഒരു കേട്ടന്റെ പോകുന്നുണ്ട്, കുഞ്ഞു കേട്ടം.
ആ നടക്ക് കുഞ്ഞു കയറ്റം. ഇതാണ് ഞാൻ പറഞ്ഞ ആ വീട്, പണ്ടത്തെ വീട്. പക്ഷെ ഇതിൻ്റെ ഫ്രണ്ട് നല്ല രസട്ടോ കാണാനേ. ഞങ്ങളന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നന്ന് കുറേ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു ഓരോ ഇടവഴിന്നും. അതുപോലെ അവിടുന്ന് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു കുറച്ച് സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കാണാൻ നല്ല രസമാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇവിടെ നിന്നൊരു കോമഡി ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ പ്രശ്നമൊന്നുമില്ല, റിട്ടേൺ വരുന്ന വഴിക്ക് ഇതേപോലെ ഈ ഒരു കാടിൻ്റെ ഉള്ളിൽ നിന്നൊരു പാമ്പ് പുറത്തേക്ക് ചാടി. പാമ്പാണോ നീർക്കോലിയാണോ കാണാനുള്ളൊരു ക്ഷമ ഞങ്ങൾക്കില്ലായിരുന്നു. ഞങ്ങൾ എല്ലാവരും കൂടി തിരിഞ്ഞു ഓടി. പിന്നെ ഞങ്ങൾ റൗണ്ട് ചെയ്ത് അപ്പുറത്ത് കൂടെ റോട്ടിലൂടെ വന്നിട്ട് അങ്ങനെ വന്ന് ഇറങ്ങി പോന്നിക്കായിരുന്നു.
പാമ്പുണ്ടാവുക, പാമ്പോ ചേരേ ഉണ്ടാവുക.
വഴുതി വീഴുന്നിട്ട് പാച്ചു. ഇപ്പോൾ സ്റ്റെപ്പൊക്കെ മൂടി പോയിട്ടോ. അതേന് ഞാൻ പറഞ്ഞ വീടിൻ്റെ ഫ്രണ്ടേജ്. ഇവിടെ നല്ല രസേനു കാണാൻ വേണ്ടിയിട്ട്. അവിടെ സ്റ്റെപ്പിലൊക്കെ വെള്ളമായി. ഇവിടെ രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഇങ്ങനെ താഴേക്കും കൂടെ ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടപ്പോൾ നല്ല രസേനു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ മഴ ഇല്ലാത്തൊരു നേരത്തൊക്കെ ഞങ്ങൾ ഇറങ്ങിയതാട്ടോ. ഇത് വരെ ഞങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തതല്ല. ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ പാപ്പൻ്റെ വീട്ടിലേക്ക് പോയപ്പം അവിടെ അപ്പം ഇവളുണ്ടായിരുന്നു. അപ്പം ചോദിച്ചാൽ നമുക്ക് പോയിട്ട് ഇന്നാ വരില്ലേന്ന് ചോദിച്ചപ്പം അങ്ങനെ ഉണ്ടായ വരവാട്ടോ. അപ്പോൾ ആ തോട് നല്ല വിശാലമായിട്ട് ഒഴുകുന്നു. ഞാനിവിടേക്ക് ചെറുപ്പത്തിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട് കുളിക്കാനൊക്കെ ആയിട്ട്. അന്നൊക്കെ അച്ഛൻ്റെ കസിൻസൊക്കെ ഇവിടെ ഉള്ള സമയത്ത്, എല്ലാവരും ഇവിടെ നാട്ടിലുള്ള സമയത്ത് തന്നെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ വരിക എന്നല്ലാണ്ട് പിന്നെ ഞങ്ങൾ ഞാൻ ഈ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. പിന്നെ ഇങ്ങനെ വരും കാണും പോകും എന്നല്ലാണ്ട് വെള്ളത്തിൽ ഇറങ്ങാറൊന്നുമില്ലായിരുന്നു. പാച്ചു ഇതാ നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുന്ന കേട്ടോ. ഇവിടുന്ന് ഇതാ വെള്ളം അപ്പുറത്തേക്ക് ഇങ്ങനെ ചാടി പോകുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വെള്ളം അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ഒരു വെള്ളച്ചാട്ടം പോലെ തന്നെ. ഞാനിത് വീഡിയോ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് നേരെ വെള്ളത്തേക്ക് ഞാൻ ചാടും എന്നുള്ള കാര്യമൊക്കെ അറിയില്ല കേട്ടോ. ഇതാ ഇങ്ങനെ വെള്ളം ചാടി പോവാണ്. ഉം എന്ത് എന്തേ ഏ ഞങ്ങൾ കൈക്ക് മുറിവുണ്ടെങ്കിൽ ഞങ്ങളെ പൊട്ടിത്തെറിപ്പിന് ഒരു കുറവുമില്ല. ഇപ്പൊ ചതവ് ഉള്ളത് ഞങ്ങൾ ഒടിക്കണ രീതിയിലുള്ള പൊട്ടിത്തെറിപ്പാണ് ഞങ്ങളെ കയ്യിലുള്ളത്.
അങ്ങനെ അവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവിടെ ആരൊക്കെ വന്നിട്ടൊരു വണ്ടിയൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിതാ അങ്ങനെ നടന്നു പോവുകയാണ്. ഇതെവിടെയാണ് കുളം? കുളത്തിലുണ്ട് ആരൊക്കെയും ഉണ്ട്. പെണ്ണുങ്ങളാ? വാവ്. അപ്പൊ കുളം ഇതാട്ടോ, കുഞ്ഞി കുളാട്ടോ. നമ്മളവിടെ കണ്ട പോലത്തെ വലിയ കുളമൊന്നുമല്ല, ചെറിയൊരു കുളമാണ്. അപ്പം ഇതാ തോടിൻ്റെ അടുത്ത് തന്നെയാണ് നേരെ ഈ കുളം. ഇത് അത്യാവശ്യം ആഴമുള്ള കുളം തന്നെയാണ്. ഞങ്ങളിതാ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. തോട്ട് നല്ല ഒഴുക്കും കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം അതിലൊന്ന് വീടുണ്ടെങ്കിൽ നേരെ നീന്താൻ അറിയാത്ത ആളാണെങ്കിൽ നേരെ പോവും. അല്ലെങ്കിൽ നീന്താൻ അറിയുന്ന ആൾക്കാർക്ക് ഒഴുക്കിൽ നീന്താൻ ഭയങ്കര പ്രയാസമാവും. അപ്പം നല്ല ഒഴുക്കും കാര്യങ്ങളുണ്ട് കേട്ടോ അവിടെ. ഇവിടേക്ക് പിന്നെ വെള്ളം ഇവിടെ അത്യാവശ്യം ആളുള്ളതിനെ കൊണ്ട് വെള്ളം വാ അങ്ങോട്ട് കരയിലേക്ക് എത്തിയിട്ടില്ല. ഇനി ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ, ഒരു പഴയ വീടാണ്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, പണ്ടത്തെ ഒരു കാണാൻ പോലെ പണ്ടത്തെ വീടുകളൊക്കെ പോലെയുള്ള നല്ലൊരു വീട്. കളിച്ച് കളിച്ച് തോട്ടിക്ക് വീഴരുതേ. അപ്പൊ ഇതാ വാങ്ങ് കൊടുത്തു. അപ്പൊ ഇതിപ്പോ ഇന്ന് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചേ എടുത്തിട്ടുണ്ടെങ്കിലും ഇന്ന് പോസ്റ്റ് ചെയ്യൽ നടക്കൂല. നമ്മളങ്ങനെ എടുത്ത് വെച്ച് ഇനി വീട്ടിലെത്തിയതിൻ്റെ ശേഷം നമ്മളിത് അപ്ലോഡ് ചെയ്യാം. ആ വെള്ളത്തിക്ക് വീഴൂടാ.
എന്ത് നടക്കാൻ നിക്കണേ?
അത് അവിടെ വഴി നിൽക്കാണ്. അവിടെ ഒരു നായുണ്ട് ഗൈസ്.
നമുക്കല്ലേ ബാബാ.
ഓള് പോട്ടെ.
ആ പഠിക്കട്ടെ.
ഏതിന് നായാണെങ്കിലും കടിച്ചൊരു പോലെയാണ്. ഇങ്ങോട്ട് തിരിക്ക്. ആ തോട്ടിക്ക് പോയി വീടെടുത്ത് കൈ പിടിക്കാൻ വേണ്ടേ. എന്ന് പാടത്ത് വന്നാലും നായ്ക്കളാണല്ലോ ഒരവസ്ഥ. ഓള് പോയിട്ട് എന്നെ വശീകരിക്കാൻ പോവാണ്. അയ്യോ ഇവിടെ നല്ല വഴുക്കാണ് മിന്നുവോ? ഇവിടെ നല്ല വഴുക്കുണ്ട് കേട്ടാ. പാച്ചു വെള്ളത്തിക്ക് പോവരുതേ. ഓള് തീരുമാനാക്കട്ടെ എന്നെ. അവിടെ ആരോ തിരുമ്പണൊക്കെ ഉണ്ട്. അപ്പൊ നായ ഓടിയാലും വന്ന് രക്ഷിക്കാൻ ആൾക്കാരുണ്ട്. ഞങ്ങളിവിടെ നിൽക്ക, തീരുമാനമായിട്ട് പറയും. ബാക്കിക്ക് ബാക്കിക്ക് പോവല്ലേ. അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് പോ. തീരുമാനമൊക്കെ ഞങ്ങൾ ഇവിടെ ഉണ്ട്. അത് പോലടി ഇങ്ങോട്ട് വാടി. ഞങ്ങളെ കൂടെ വേറെ ആൾക്കാരുണ്ട്, ഞങ്ങൾ വരില്ല.
പാടത്തിന്റെ കേട്ടോ വ്യൂ കേട്ടോ.
ആ, അതന്നെ, ഇത്
നമ്മൾ അപ്പുറത്തേക്ക് വരെ പോകണം എന്നൊക്കെ വിചാരിച്ച് പോകുന്നതായിരുന്നു. ഇവിടെ രണ്ട് പശുക്കളൊക്കെ ഉണ്ട്. വാവ്, നല്ല രസമില്ലേ കാണാന്.
കൂടി അപ്പുറത്ത് തെങ്ങാളിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ.
ഇവിടെ കൊക്കൊക്കെ ഉണ്ട്. ആ പെണ്ണ് ധൈര്യമില്ല.
അതാ ചേട്ടൻ കയറി ആ വീട്ടിലേക്ക്
ആ നായ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ആ നായ മാറണമെങ്കിൽ നമുക്ക് അപ്പുറത്തേക്ക് പോവായിരുന്നു, പക്ഷെ അത് പോകുന്നില്ല.
നമുക്ക് ഓവർടേക്ക് ചെയ്ത് പോവാം.
ആ ഡോഗിനെ നീ കണ്ടുപോ? അവിടെ ആദ്യം അങ്ങനെ പിടിച്ചു വലിച്ചാ പോവൂലേ? അപ്പൊ അതാ പാടത്തിന്റെ
ഡോഗ് ഇങ്ങോട്ട് വീണല്ലേ, ഇങ്ങോട്ട് പോവില്ല.
ഉം എങ്ങോട്ട് പോകും?
എന്നിട്ട്
എങ്ങോട്ട് ഡോഗ് വീണിട്ട് പോവുക? നമ്മളിപ്പോ എവിടെ വന്ന് പറഞ്ഞു കൊടുത്തായി? എവിടെ വന്ന് പറഞ്ഞു കൊടുക്ക്?
പാടത്തിൽ
ആ
വീണോ?
കൊറേ കാലം മറ്റേ രംഗണ്ണനെ കണ്ടിട്ട് രംഗണ്ണനെ പോലെ കൊറേ സാധനങ്ങളൊക്കെ അവിടെയും ഇവിടെയും കൊറേ മാലയൊക്കെ ഇട്ട് നടന്നിരിക്കുകയായിരുന്നു.
ഇവിടെ ആ
അങ്ങനെ ഇപ്പൊ ഞങ്ങൾ ജിംഖാനെ കണ്ട് ജിംഖാനന്റെ ഫാനായിട്ടുണ്ട്. ഇനിയിപ്പൊ അടുത്ത സിനിമ കാണുമ്പോൾ നമ്മൾ അതിലേക്ക് മാറും. അതാണ് നമ്മുടെ അവസ്ഥ. ആ നീ വാ, ഞാൻ അങ്ങോട്ട് പോവല്ലേ, ഇവൻ തിരിച്ചു പോവാണ്.
അങ്ങോട്ടില്ല, കഴിഞ്ഞു. അങ്ങോട്ട് ഞാൻ അമ്പലത്തിൽ.
അപ്പൊ അമ്പലത്തേക്ക് നമ്മൾ നമ്മൾ ഇന്നാള് വന്നില്ലേ കുഞ്ഞുട്ടിയെ? നാളെ അമ്മമ്മയും ചിത്തുമാമനെ കൂടി നമ്മൾ വന്നില്ലേ?
നമ്മളൊന്ന് എന്നിട്ട്
ഇന്ന് അമ്പളാണ്, അങ്ങോട്ട് അമ്പലാണ്. അപ്പൊ നമ്മൾ വിചാരിച്ച കലിപ്പടവ് തീർന്നു. സംഭവം നല്ല രസമായിരുന്നു കേട്ടോ അവിടുന്ന്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് കുറേ കോമാളിത്തരം കയ്യിലുണ്ട് കേട്ടോ. പാച്ചുവിൻ്റെ അടുത്ത് കുറേ കോമാളിത്തരങ്ങൾ കയ്യിലുണ്ട്.
ഒരാഴ്ച ദിവസം കൊണ്ട് തിരുമാ വന്നായിരുന്നു. അതെ,
അതിൻ്റെ അതിൽ ഇവിടെ പേടിയാണ്.
മറ്റേ ഇവിടെ മാനുമാമന്റെ വീട്ടിൽ പോവല്ലോ, ആ വഴി അവിടെ ആ ഇടവഴിക്കാണ്ട് ഇറങ്ങുമല്ലോ നമ്മള് ഫസ്റ്റത്തെ വീട്.
ആ ആ ആ ആ ബാബ
ഇതൊക്കെ വെള്ളം വാങ്ങും. പക്ഷല്ലേ പിന്നെ എന്റെ കൊട ഇനിയിപ്പോ
ആ അത് നോക്ക് പാച്ചുവോ, ആ കോട പിന്നെ പോയിട്ട് കണക്കാണ് ഓളാ പറഞ്ഞിരുന്നതേ.
മണ്ടാപ്പിയേ
പണം പോയി.
ഓന് സംഭവം അറിയില്ല കേട്ടോ ചേമ്പിന്റെ വെള്ളത്തിന്റെ കാര്യം. അപ്പൊ അത് പറഞ്ഞു കൊടുക്കണം.
ഉണ്ടോ?
അപ്പൊ അതിന്റെ കൂടെ ഓളെ കൊട വീണപ്പോ അത് കാണാൻ പോയതാ.
അവിടെ ഇല്ലല്ലോ വെള്ളമായത് ഉണ്ടോ?
തൊട്ട് വെക്കണം പാച്ചു, സംഭവം എന്താ നോക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ ഇവിടെ വെള്ളമായിട്ടില്ലല്ലോ.
അപ്പം നമ്മളിതാ റിട്ടേൺ പോരാ കേട്ടോ.
പൂമ്പാറ്റ, മഞ്ഞ പൂമ്പാറ്റ, ചോര പൂമ്പാറ്റ. അമ്മ എങ്ങനെയാ അമ്മ വന്നത്?
നമ്മളിങ്ങനെ വന്നത്.
അമ്മ എങ്ങനെ വന്നത്?
ആ അപ്പം മഴ അങ്ങനെ ചെറുതായിട്ട് ചാറുന്നുണ്ടെന്ന് തോന്നണം.
മഞ്ഞ പൂമ്പാറ്റ, ചോര പൂമ്പാറ്റ,
പാച്ചകഥ പാട്ടൊക്കെ പാടി പോവാണ്.
പുച്ചാടി പുച്ചാടി
ഇവിടെ ദാ വെള്ളം അങ്ങനെ ചാടി ചാടി പോകുന്നത്. നടക്കടാ. അപ്പം നമ്മൾ വന്നപ്പം കുളത്തിലുണ്ടായിരുന്നവരായിരുന്നു കേട്ടോ. അങ്ങോട്ട് വെച്ചോ. അങ്ങനെ ദാ ഞങ്ങൾ നടന്നു പോകുന്നു. അപ്പം നമ്മളിനി ഇതാ നട വെള്ളം നിറഞ്ഞൊഴുകുന്ന അവിടേക്ക് തന്നെ പിന്നെ എത്തിട്ടോ. ഈ എല്ലാ പാടത്തേക്കും നമ്മൾ ഇറങ്ങുമ്പോഴും ഒരു അടാറ് കയറ്റമുണ്ടാവും. അതേപോലെ ഇവിടേക്ക് നമ്മൾ ഇറങ്ങി നല്ലൊരു ഇറക്കം ഇറങ്ങിട്ടാ. ആ മഴ കൊണ്ടിട്ടാണ് ഞാൻ കൂടി കൊണ്ട് നടക്കാൻ. ഇനി കുളിക്കണ്ടല്ലോ വെച്ച് നിൽക്കാം ഞാൻ.
ചോറ്
അങ്ങനെ ഇതാ റിട്ടേൺ പോവുക. ഞങ്ങൾ നാളെ ഈ രണ്ട് ദിവസത്തിന് കണക്കാക്കി പോകുന്ന കേട്ടോ. ഞങ്ങൾ ഇന്നലെ എത്തി, ഇനി നാളെ ഞങ്ങൾ തിരിച്ചു പോകും. അപ്പോൾ ഞാൻ പോരുന്നതൊക്കെ ഞാൻ വീഡിയോ എടുക്കണം ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ പോരുന്നത് എടുക്കാൻ പറ്റിയില്ല. ഞാനും മോനും കൂടി ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളെ നമ്മൾ രണ്ട് ദിവസത്തിനാണെങ്കിലും ഒരു ദിവസത്തിനാണെങ്കിലും നമ്മളെ ലഗേജ് നല്ല ലഗേജ് ആയിരിക്കും. പ്രത്യേകിച്ച് വേണ്ട കുട്ടികളെയും കൊണ്ട് പോരുകയാണെങ്കിൽ നമുക്ക് ലഗേജ് നല്ലോണം കൂടും കേട്ടോ. മഴ ആയതുകൊണ്ട് തുണിയൊന്നും ഉണങ്ങി കിട്ടൂലല്ലോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം സാധനങ്ങൾ കൈ കരുതിയിട്ടാണ് പോരുക. അപ്പം നല്ല ലഗേജും ഉണ്ടായിരുന്നു. പിന്നെ ഓനെയും കൊണ്ട് പോരുക, ഓനെ കൈക്കും വയ്യ. ബസ് കയറിയാൽ പിന്നെ ഉറങ്ങും ചെയ്യും. അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാന്നുള്ള വിചാരിച്ച പ്ലാൻ ഞാൻ അതേപടി ഒഴിവാക്കി. അപ്പോൾ നാളത്തെ പോക്കും മിക്കവാറും ഞങ്ങൾ അങ്ങനെ തന്നെയാകും, ബസ്സിന് തന്നെ ആയിരിക്കും. പക്ഷെ വൈകുന്നേരത്തേക്ക് നിൽക്കുകയാണെങ്കിൽ മഴ വരും, പിന്നെ ഏട്ടന് കൊണ്ടുവരാൻ വരാൻ കഴിയൂല, തിരിച്ച് പോകാനും കഴിയൂല. അപ്പോൾ ഇവിടെ ദാ മഴ ചാറിയിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഇപ്പോൾ മിക്കവാറും ഇപ്പോൾ നിർത്തും കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, see you.